ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പിസ്സൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സ ഉണ്ടാക്കിയെടുക്കാം. അതും ഓവൻ ഇല്ലാതെയാണ് കേട്ടോ. നമ്മൾ ഇത് ഫ്രൈ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി കുട്ടികൾക്കൊന്നും വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് പിസ്സൻ്റെ ഡോ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ കുബൂസ് ഉണ്ടാക്കിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു പിസ്സൻ്റെ ഡോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി. ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും കൂടി ഇടുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ അത് വേണ്ടവർ താഴെ കാണുന്ന ലിങ്കിൽ കയറി ഒന്ന് കണ്ടാൽ മതി. ഇനി നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് പാനാണ് എടുക്കണേ അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അത്യാവശ്യം വലുപ്പമുള്ള മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കൈ കൊണ്ട് ഇതേപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് തിന്നായി പോരുത്, എന്നാൽ ഒരുപാട് കട്ടിയായി പോരുത്. അത്യാവശ്യം ഒരു തിന്നിൽ തന്നെ കൈ കൊണ്ട് ഇതേപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ വിരലും കൊണ്ട് ഇത് നാല് പുറം ഒന്നിങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറയണേക്കാളും നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവണുണ്ടാവും. ഇനി ഞാൻ ഇതൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാണ് കേട്ടോ. ഇത് നമുക്കിത് പൊങ്ങി വരുന്ന സമയത്ത് ഒരുപാട് വീർത്ത് പൊങ്ങണ്ടെന്ന് കരുതിയിട്ടാണ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ ഈ നാല് പുറം ഒന്ന് കുത്തി കൊടുക്കാം. നാല് പുറമല്ല, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പിസൻ്റെ ഡോ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ബാക്കിയൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ചേർക്കണത് ടൊമാറ്റോ സോസാണ് കേട്ടോ. നമ്മൾ വേറെ പിസൻ്റെ സോസൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യണില്ല. വെറും ടൊമാറ്റോ സോസ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ സോസൊക്കെ നല്ലോണം സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കണത് ക്യാപ്സിക്കം ഒനിയനും ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും. അപ്പോൾ ഞാൻ ഉള്ളിയും ക്യാപ്സിക്കം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം വേണമെങ്കിൽ മഷ്റൂമോ അല്ലെങ്കിൽ പനീർ ഉണ്ടെങ്കിൽ പനീർ ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കോണൊക്കെ ഇല്ലേ, അത് വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് വെറുതെ ഷാലോ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇനി നമുക്ക് പിസയ്ക്ക് മെയിനായിട്ട് വേണ്ടത് ചീസാണ്. അപ്പോൾ ഇത് മൊസറല ചീസാണ് കേട്ടോ. അപ്പോൾ പിസയ്ക്ക് ഏറ്റവും നല്ലത് മൊസറല ചീസാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ചേർക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിലൊക്കെ നല്ലോണം ചേർത്ത് കൊടുക്കുക കേട്ടോ, അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിതിപ്പോൾ ഫുള്ളും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണുണ്ട്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ആണ് കേട്ടോ. ഇതെന്താണ് നിങ്ങൾ മസ്റ്റായിട്ട് ചേർക്കുക, എന്നാൽ തന്നെ ഈ ഒരു പിസയ്ക്ക് നല്ലൊരു ഫ്ലേവറും സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് രണ്ടും മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നല്ലോണം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറിഗാനോ ഉണ്ടെങ്കിൽ തന്നെ പിസേൻ്റെ ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ, ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് മസ്റ്റായിട്ട് ചേർക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളെ ഫില്ലിംഗ് ഒക്കെ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് ഒന്ന് പൊങ്ങാൻ വെക്കുകയാണ് കേട്ടോ. നമ്മൾ തീയൊന്നും കത്തിച്ചിട്ടില്ല, പത്ത് മിനിറ്റ് ഒന്ന് പൊങ്ങാൻ വെക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യണ മുൻപ് ആദ്യം തന്നെ ഇതിൻ്റെ താഴോട്ട് വേറൊരു പാനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കി വെക്കാം. അപ്പോൾ നമ്മളെ വീട്ടിലെ പഴയ എന്തെങ്കിലും പാൻ ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു പാന് അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു ഒരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ വേഗം തന്നെ ആയി കിട്ടും. ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോഴേക്കും നമുക്ക് റെഡി വന്നിട്ടുണ്ട് കേട്ടോ. ആ ചീസൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ആ പിസേൻ്റെ ഡോ ഒക്കെ നല്ല പൊങ്ങി പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് ചൂടാറിയ ശേഷമാണ് കേട്ടോ കട്ട് ചെയ്യണത്. അതുകൊണ്ട് ചീസൊന്നും വലിയതായിട്ട് ഇതിൽ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി വെക്കേഷനല്ലേ, കുട്ടികളൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഗസ്റ്റുകൾ വരുമ്പോഴും വീട്ടിലൊക്കെ നമുക്ക് വല്ല ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thanks for watching my video.